ഹലോ ഗൈസ്, ഇന്ന് ഞാനിപ്പോൾ എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചപ്പോഴാണ് നാട്ടിൽ നിന്ന് കുറച്ച് മുള്ളമ്പഴം കൊണ്ടുവന്നായിരുന്നു. നമ്മളിവിടെ മലപ്പുറത്ത് മുള്ളമ്പഴത്തിനൊക്കെ നല്ല വിലയാണ്. അപ്പോൾ നാട്ടിൽ ഞങ്ങളുടെ വീട്ടിൽ തന്നെ മുള്ളമ്പഴമുണ്ട്. അപ്പോൾ കസിൻ വന്നായിരുന്നു. അപ്പോൾ അവൻ അവിടെ നിന്ന് കുറച്ച് മുള്ളമ്പഴം പറിച്ചുകൊണ്ടാണ് വന്നത്. അത് രണ്ടുമായിരുന്നു ഇവർ കഴിക്കുന്ന മുള്ളമ്പഴം. അപ്പോൾ അവരിങ്ങനെ മുള്ളമ്പഴം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനും വിചാരിച്ചു ഈ യൂട്യൂബിൽ ട്രെൻഡായിട്ടുള്ളൊരു സാധനം ഉണ്ടല്ലോ മുള്ളമ്പഴം വെച്ചിട്ട്, അതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ച് ഇന്നത് ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയിലാണ്. പ്രത്യേകിച്ച് വലിയ ഹൈപ്പൊന്നുമില്ല. നമ്മൾ ഈ ഉപ്പും മുളകും വെച്ച് മാങ്ങ തിന്നുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ഇതിലിച്ചിരി കുരുമുളകും ഉപ്പും ഇങ്ങനെ ചേർത്തിട്ട് കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണെന്ന്, നല്ലൊരു രുചിയാണെന്ന് വീഡിയോയിൽ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് അതുണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് മുള്ളമ്പഴം ക്ലീൻ ചെയ്തിട്ട് അതിൽ തൊലി കളഞ്ഞിട്ട് അതിൽ ഉപ്പും മുളകും ഉപ്പും കുരുമുളകും കൂടി മിക്സ് ചെയ്ത് കഴിച്ച് നോക്കി. സംഭവം അടിപൊളിയാണ് കേട്ടോ. നമ്മൾ നോർമലായിട്ട് കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ എല്ലാവരും.